ചിലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചിലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
തന്നെ പി എം ശ്രീയിൽ അപാകതയില്ല എന്ന് ഉറക്കെ പറഞ്ഞ വാർത്താ സമ്മേളനം നടത്തി വിശദീകരിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഈ സബ് കമ്മിറ്റിയുടെ തലവൻ. അദ്ദേഹത്തിന് ഇനി ഞാൻ അന്ന് പറഞ്ഞതല്ല, എന്റെ തീരുമാനം മാറി എന്ന് വീണ്ടും പറയേണ്ടി വരുമോ? കാരണം അദ്ദേഹം ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന്, അതായത് പി എം ശ്രീ കൊള്ളില്ല, എൻ ഇ പി കൊള്ളില്ല എന്ന് പറഞ്ഞ ആൾ ഒന്ന് തീരുമാനം മാറ്റുന്നു, എന്നിട്ട് തിരുത്തി പറയുന്നു. അതിനുശേഷം ഇനി സി പി ഐക്ക് വേണ്ടി വീണ്ടും ആ തീരുമാനം മാറ്റുകയാണെങ്കിൽ വി ശിവൻകുട്ടിയുടെ മൂന്നാമത്തെ നിലപാട് എന്ന് നമ്മൾ അതിനെ പറയേണ്ടി വരും. കാരണം ഒന്നാം നിലപാട് നമ്മൾ കണ്ടു, രണ്ടാം നിലപാട് നമ്മൾ കണ്ടു. അപ്പോൾ വി ശിവൻകുട്ടിയുടെ മൂന്നാം നിലപാടിലേക്ക് ഈ സബ് കമ്മിറ്റിയുടെ തലവനായിരുന്നു അദ്ദേഹം മാറുമോ എന്നതാണ് അറിയേണ്ടത്.
അതെ, എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചാ ഓരോരുത്തർ ജീവിക്കും.
അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയേണ്ടി വരും എന്താണ് അപാകതകൾ, ഈ അപാകത കാണാതെയാണോ അന്ന് പോയി എം ഒ യു താങ്കളുടെ നേതൃത്വത്തിലുള്ള ടീം ഒപ്പിടാനായി തീരുമാനിച്ചത് എന്ന് ചോദിക്കുമ്പോൾ തനിക്കൊന്നും അറിയില്ല എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കേണ്ടി വരും. അതിനൊന്നും vsivankutty തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
എസ് എ പോലെയുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ കാര്യത്തിൽ ഞാൻ പറയും ഇരട്ട വിവേചനം നേരിടുന്നുണ്ട് കേരളം. അതാണ് യഥാർത്ഥത്തിൽ സി പി I മനസ്സിലാക്കേണ്ടിയിരുന്നതും. ഈ വിഷയത്തിൽ സി പി ഐക്കുള്ള ആത്മാർത്ഥത യഥാർത്ഥത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പൊ എന്താ ഞങ്ങളെ അറിയിച്ചില്ല? ശരിയാണ്, ഒരു മന്ത്രിസഭയിൽ ഒരു കൂട്ടുത്തരവാദിത്വമുള്ള സി പി I മന്ത്രിമാരെ അതറിയിക്കേണ്ടിയിരുന്നു. അതറിയിക്കേണ്ടിയിരുന്നതിന്റെ പ്രതിഷേധം അറിയിക്കുന്നതിന് പകരം സി പി എമ്മിനെ മുൾമുനയിൽ നിർത്തി ഒരു നിയമപരമായ സാധുതയുമില്ലാത്ത ഒരു സബ് കമ്മിറ്റി വെച്ചിരിക്കുക. ഒരു നിയമപരമായ സാധുതയും ആ സബ് കമ്മിറ്റിക്കില്ല.
ശശിയെ, എന്നാണ് ഈ പറയുന്നത്?
ശതമാനമാണ് ഇന്നിപ്പോൾ ഈ ഈ സർക്കാർ കൊടുക്കേണ്ട കേന്ദ്രത്തിന്റെ യൂണിയൻ ട്രാൻസ്ഫർ വഴി കൊടുക്കേണ്ടതിന് ഇരുപത്തിരണ്ട് ശതമാനവും എങ്ങനെയാണെന്നറിയാമോ? കേന്ദ്രാവിഷ്കൃത പദ്ധതികളായിട്ടാ. അങ്ങനെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളായിട്ട് കൊടുത്താൽ എന്താ കുഴപ്പമെന്നറിയാമോ? അത് കേന്ദ്രത്തിന്റെ വിവേചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് ഭരണഘടനയുടെ വൺ എയ്റ്റി ടു പറയുന്നത്. അത് പ്രകാരം നിങ്ങൾ കോടതി പോയി നിൽക്കൂല.
കുഴപ്പമാണെന്നറിയില്ല, നീ ഈയിടെയായിട്ട് വളരെ ഇന്റലിജന്റ് ആയിട്ട് സംസാരിക്കുന്നു.
പഞ്ചാബിന് ഒപ്പിടാൻ ഞങ്ങൾ തയ്യാറല്ല, അല്ലെങ്കിൽ ഒപ്പിട്ടതിന് ശേഷം ഞങ്ങൾ പിന്മാറുന്നു എന്ന് അറിയിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരിച്ചു പോകേണ്ടി വന്നത് അഞ്ഞൂറ് കോടിയാ പഞ്ചാബിന് എസ് എസ് കെയുടെ അന്ന് സർവശിക്ഷാ അഭിയാന്റെ ഭാഗമായിട്ട് പഞ്ചാബിന് കൊടുക്കാതിരുന്നത്. അങ്ങനെ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി എന്തുകൊണ്ടാണ് ഒപ്പുവെക്കാതിരുന്നത്? കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ എസ് എസ് കെയുടെ പണം അവർ തടഞ്ഞു വെക്കുമെന്ന് സ്വപ്നത്തിൽ കരുതിയില്ല ആം ആദ്മി പാർട്ടി. അവർ പറഞ്ഞു, ഇതെന്തിനാ പി എം സി പദ്ധതി? ഞങ്ങളുടെ നാട്ടിലുണ്ടല്ലോ സ്കൂൾ ഓഫ് ഹാപ്പിനെസ്, ഞങ്ങളുടെ നാട്ടിലുണ്ടല്ലോ സ്കൂൾ ഓഫ് എമിനൻസ്, എന്തിനാണ് ഈ പ്രൈം മിനിസ്റ്റർ ശ്രീ? അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്നു. അങ്ങനെ പഞ്ചാബിൽ സർക്കാർ കൊണ്ടുവന്ന പി എം സി പദ്ധതിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്മാറുന്നു. ഒരു വർഷം കഴിയുമ്പോഴേക്ക് അഞ്ഞൂറ് കോടി രൂപ സർവശിക്ഷാ അഭിയാനായിട്ട് കിട്ടേണ്ട പണം കിട്ടുന്നില്ല. പലതരം കത്തിടപാടുകൾ നടത്തുന്നു. ആ ധർമ്മേന്ദ്ര പ്രധാൻ കൃത്യമായി പറയുന്നു, പി എം സിയിൽ ഒപ്പുവെക്കൂ, ഞങ്ങൾ പൈസ റിലീസ് ചെയ്യാം എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അൻപത്തിയേഴ് കോടി രൂപ അത് റിലീസ് ചെയ്ത് കിട്ടുക. അതെന്താണ് മാർഗം? ഒരൊറ്റ മാർഗമേ ഉള്ളൂ എന്ന് പറയുന്നു, അത് പി എം സിയിൽ നിങ്ങൾ ഒപ്പിടുക. പി എം സി നമുക്ക് വേണ്ടെന്നേ, അതാണ് സംസ്ഥാന സർക്കാരിന്റെ നയം.
ഇടതുപക്ഷത്തിന്റെ നയം അതാണ്. പി എം ശ്രീ ഞങ്ങൾക്ക് വേണ്ട.
അതെന്താ എന്നിട്ട് പറയാത്തെ?
പി എം ശ്രീ പറഞ്ഞു, എത്ര കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
പോയി ഒപ്പിട്ടതോ?
പൈസ ഒറ്റ എന്താ പ്രശ്നം?
അങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എൻ ഇ പിയുടെ ഷോക്കേസ് ആയിട്ട് പി എം ശ്രീ ഞങ്ങൾക്ക് വേണ്ട, അതായിരുന്നു നിലപാട്. പക്ഷേ പ്രശ്നം എന്താ? എസ് എസ് കെയുടെ പണം തരൂല. ഈ തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടി തരാൻ മറ്റെന്തു മാർഗം sujaya? അത് പറഞ്ഞു തരൂ. കത്തയക്കണം എന്നാ പറഞ്ഞിരിക്കുന്നത്. കത്തയച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? രേഖാമൂലം നിങ്ങൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള സന്നദ്ധത അറിയിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വൈൻഡപ്പ് ചെയ്യാൻ സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ നടക്കൂല. അത് കെ സുരേന്ദ്രൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്,
ഈ പൊട്ടന് മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടന് മനസ്സിലായിട്ടില്ല.
എം ഒ യുവിലുണ്ട്, എം ഒ യുവിലുണ്ട്.
വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, എം ഒ യുവിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയവും കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പും മാത്രമാണ് ഇതിൽ ഏതെങ്കിലും തരത്തിൽ ടെർമിനേഷനുള്ള അധികാരമുള്ളത്. സംസ്ഥാന സർക്കാർ വിചാരിച്ചത് ഒരു കാര്യം ചെയ്യാൻ പറ്റും, സംസ്ഥാന സർക്കാർ ഇത് അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ നടക്കൂല. ഇപ്പോൾ സി പി I എടുത്തിരിക്കുന്നത് ഒരു രാഷ്ട്രീയമായി കേവലം വിജയമാണെങ്കിലും ആത്യന്തികമായി ഇതിന് പരാജയം സംഭവിച്ചിരിക്കുന്നത് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കേണ്ടിയിരുന്ന തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് കോടി രൂപ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിനാര് കണക്ക് പറയും, ഇതിനാര് മറുപടി പറയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ രാഷ്ട്രീയമായി നിങ്ങൾക്ക് വിജയമായിരിക്കാം, പക്ഷേ യഥാർത്ഥത്തിൽ അത് വിശാല രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിന്റെ വിദ്യാ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയത്തിന്റെ അവകാശത്തിൽ നോക്കിയാൽ ഇതൊരു വലിയ പരാജയമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം.
ആ വിജയം പൂർണ്ണ വിജയമായി മാറണമെന്നുണ്ടെങ്കിൽ ഈ പദ്ധതിയിൽ നിന്ന് കേരളം പിന്നോട്ട് പോകണം, ഈ പദ്ധതി നടപ്പാക്കുന്നില്ല എന്ന പ്രഖ്യാപനത്തിലേക്ക് എത്തണം. നിലവിൽ എന്താണ് ചെയ്തിരിക്കുന്നത്? pmshri പദ്ധതിയിൽ കരാർ ഒപ്പിട്ടിരിക്കുകയാണ്, എം ഒ യു ഒപ്പിട്ടിരിക്കുകയാണ്. ആ എം ഒ യു മരവിപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ധാരണാപത്രം മരവിപ്പിക്കൽ മാത്രമാണ്, അല്ലാതെ ആ ധാരണാപത്രം റദ്ദാക്കുന്നതിലേക്ക് ഈ പദ്ധതി നടപ്പാക്കുന്നില്ല എന്ന ഒരു സിംഗിൾ പ്രഖ്യാപനത്തിലേക്ക്, അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു പ്രഖ്യാപനത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഇവിടെ സി പി ഐയെ മയക്കുവെടി വെച്ച് തളച്ചുവെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ സി പി ഐ പറഞ്ഞ കാര്യം കേട്ടുവെന്നുമായി, എന്നാൽ സി പി ഐ എടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പൂർണ്ണമായും പോയിട്ടുമില്ല. അതാണ് നിലവിലത്തെ സാഹചര്യം. ആനയെ വെടിവെച്ച് കൊല്ലുകയായിരുന്നെങ്കിൽ, അതായത് pmshri വേണ്ട, pmshri നടപ്പാക്കുന്നില്ല എന്ന പ്രഖ്യാപനത്തിലേക്ക് ഉടനടി ഉപ സബ് കമ്മിറ്റി ഒന്നും രൂപീകരിക്കാതെ എന്നാൽ പിന്നെ നമുക്ക് നടപ്പാക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടം അല്ലെങ്കിൽ നമുക്ക് വിട്ടേക്കാം എന്ന രീതിയിൽ ആ തീരുമാനം എടുക്കാൻ പറ്റുമോ എന്നുള്ളത് ലീഗലി എം ഒ യു നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രഖ്യാപിക്കാൻ കഴിയുമോ എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ pmshri നടപ്പാക്കുന്നില്ല എന്ന ഒരു പ്രഖ്യാപനത്തിലേക്ക് മുഖ്യമന്ത്രി pinarayivijayan പോയിട്ടില്ല എന്നതൊരു വസ്തുതയാണ്. ഇപ്പോൾ മരവിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് മയക്കുവെടി വെച്ച് അവിടെ ആനയെ ഇട്ടിരിക്കുകയാണ്. ആ ആനയെ കൊന്നിട്ടില്ല. കാട്ടിലേക്ക് തുറന്നു വിടുമോ അതോ നേരെ ക്യാമ്പിലേക്ക് മാറ്റുമോ, ബേസ് ക്യാമ്പിലേക്ക് മാറ്റുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. pmshriയെ എന്ത് ചെയ്യും, അതറിയാനായിട്ടുള്ളൊരു കാത്തിരിപ്പാണ്. എന്തായാലും
എന്റെ രശ്മി ഇവളെന്നെ ഞെട്ടിച്ചളഞ്ഞല്ലോ. എന്ത് ചേഞ്ച് അത്?
തന്നെ pmshriയിൽ അപാകതയില്ല എന്ന് ഉറക്കെ പറഞ്ഞ വാർത്താ സമ്മേളനം നടത്തി വിശദീകരിച്ച വിദ്യാഭ്യാസ മന്ത്രി vsivankuttyയാണ് ഈ സബ് കമ്മിറ്റിയുടെ തലവൻ. അദ്ദേഹത്തിന് ഇനി ഞാൻ അന്ന് പറഞ്ഞതല്ല, എന്റെ തീരുമാനം മാറി എന്ന് വീണ്ടും പറയേണ്ടി വരുമോ? കാരണം അദ്ദേഹം ആദ്യം പറഞ്ഞ നിലപാടിൽ നിന്ന്, അതായത് pmshri കൊള്ളില്ല, എൻ ഇ പി കൊള്ളില്ല എന്ന് പറഞ്ഞ ആൾ ഒന്ന് തീരുമാനം മാറ്റുന്നു, എന്നിട്ട് തിരുത്തി പറയുന്നു. അതിനുശേഷം ഇനി സി പി ഐക്ക് വേണ്ടി വീണ്ടും ആ തീരുമാനം മാറ്റുകയാണെങ്കിൽ വി ശിവൻകുട്ടിയുടെ മൂന്നാമത്തെ നിലപാട് എന്ന് നമ്മൾ അതിനെ പറയേണ്ടി വരും. കാരണം ഒന്നാം നിലപാട് നമ്മൾ കണ്ടു, രണ്ടാം നിലപാട് നമ്മൾ കണ്ടു. അപ്പോൾ വി ശിവൻകുട്ടിയുടെ മൂന്നാം നിലപാടിലേക്ക് ഈ സബ് കമ്മിറ്റിയുടെ തലവനായിരുന്നു അദ്ദേഹം മാറുമോ എന്നതാണ് അറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയേണ്ടി വരും എന്താണ് അപാകതകൾ, ഈ അപാകത കാണാതെയാണോ അന്ന് പോയി എം ഒ യു താങ്കളുടെ നേതൃത്വത്തിലുള്ള ടീം ഒപ്പിടാനായി തീരുമാനിച്ചത് എന്ന് ചോദിക്കുമ്പോൾ തനിക്കൊന്നും അറിയില്ല എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കേണ്ടി വരും. അതിനൊന്നും vsivankutty തയ്യാറാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
എന്റെ പൊട്ട,
കൊടുക്കുന്ന കത്തിൽ ഒരു ചർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമെന്നല്ലാതെ ഒരു ടെർമിനേഷനിലേക്ക് ഈ എഗ്രിമെന്റ് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നമ്മുടെ മുന്നിലുള്ളതാണ് പഞ്ചാബിന്റെ കാര്യം. പഞ്ചാബ് ഇതേപോലെ തന്നെയുള്ള ആ, ഒരു സമീപനമാണ് എടുത്തത്. പഞ്ചാബ് തേടിയതിനു ശേഷമാണ് പിന്മാറാനായിട്ട് തീരുമാനിച്ചത്. ധാരണാപത്രത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞ് കേരളം ഇപ്പോൾ അയക്കാൻ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു കത്ത് കേന്ദ്ര സർക്കാരിന് കൊടുത്തു. ആ കത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കേന്ദ്രം ചെയ്തത് സമഗ്ര ശിക്ഷാ പദ്ധ സമഗ്ര ശിക്ഷാ പദ്ധതിയിൽ നിന്നുള്ള ഫണ്ട് തടഞ്ഞു വെക്കലാണ്. ആ, അതിനുശേഷം ഈ തർക്കം ഇങ്ങനെ സ്റ്റേറ്റും സെന്ററും തമ്മിൽ പോയി. പിന്നീട് സുപ്രീം കോടതിയിലേക്ക് പോകാൻ ഉള്ള നിയമോപദേശം ഇവരെടുക്കുന്നു. പക്ഷേ സുപ്രീം കോടതിയിൽ പോയിട്ടും കാര്യമില്ല എന്നുള്ള ഒരു നിയമോപദേശമാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ വർഷം ഇവർ വീണ്ടും ഈ pmshri പദ്ധതിയുടെ ഭാഗമായിട്ട് ഒപ്പിടുകയാണ് ഉണ്ടായത്. അപ്പോൾ അവിടെയും നിയമമല്ല, ന- നമ്മുടെ വി- വിദ്യാഭ്യാസ മന്ത്രി vsivankutty പറഞ്ഞിരുന്നു, ഈ പി എം ശ്രീയോടോ എൻ ഇ പിയോടോ ഉള്ള നം- നമ്മുടെ അമിതമായ പ്രതിപത്തിയല്ല, സാമ്പത്തികമാണ് വിഷയമെന്ന് പറഞ്ഞിരുന്നു. പഞ്ചാബിനും ഈ സാമ്പത്തിക വിഷയത്തിന് മുന്നിൽ ഫണ്ടുകൾ തടഞ്ഞു വെച്ചപ്പോൾ അതിൽ ഒപ്പിടേണ്ടി വന്നു, വീണ്ടും ഈ പദ്ധതി നടപ്പാക്കേണ്ടി വന്നു. ഇവിടെ സി പി ഐ കൂടി മനസ്സിലാക്കിക്കൊണ്ട്, സി പി ഐ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഈ പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു സാധ്യത അവിടെ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
കളിയാക്കല്ലേ കാരണന്മാരെ കളിയാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.